Family Wedding Centre wishes you a Merry Christmas and a Happy New Year.
പത്രസമ്മേളനം വിളിച്ച് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഭീഷണി മുഴക്കിയ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിക്കെതിരെ ടൗൺ എസ്ഐ ഷമീൽ പി പി കേസെടുത്തു. കഴിഞ്ഞ ശനിയാഴ്ച കണ്ണൂർ ഡിസിസി ഓഫീസിലായിരുന്നു അബിൻ വർക്കി വിവാദ പത്രസമ്മേളനം നടത്തിയത്.
പി ശശി പറയുന്നത് കേട്ട് കെഎസ്യുക്കാരെ അറസ്റ്റ് ചെയ്യുകയും കള്ളക്കേസെടുക്കുകയും ചെയ്യുന്ന പോലീസുകാരെ തെരുവിൽ യൂത്ത് കോൺഗ്രസ് കൈകാര്യം ചെയ്യുമെന്നും കണ്ണൂരിൽ കെഎസ്യുക്കാരെ എസ്എഫ്ഐയോടൊപ്പം പോലീസും വേട്ടയാടുകയാണെന്നുമുള്ള ആരോപണം ഉയർന്നിരുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ യൂത്ത് കോൺഗ്രസ് ഇറങ്ങുമെന്നും ശക്തമായ തിരിച്ചടിയുണ്ടാക്കുമെന്നും പറഞ്ഞിരുന്നു. കണ്ണൂർ ടൗൺ പോലീസ് ഇൻസ്പെക്ടർ ശ്രീജിത്തും കണ്ണൂർ ACP TK രത്നകുമാറും കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഈ കാര്യം പറയുന്നതെന്നും ഇക്കാര്യത്തിൽ കേസൊന്നും ഒരു പ്രശ്നമല്ലെന്നും എപ്പോഴും പി ശശി കേരളം ഭരിക്കുമെന്ന പ്രതീക്ഷയും ഇവർക്ക് വേണ്ടെന്നും കണ്ണൂർ പണ്ടത്തെ കണ്ണൂരൊന്നുമല്ലെന്ന് ഓർക്കണമെന്നും ഇവനൊന്നും സർക്കാർ പെൻഷൻ വാങ്ങി വീട്ടിലിരിക്കില്ല, ACP pension വാങ്ങിക്കാൻ പോകുന്നത് ഏതെങ്കിലും CPM ഓഫീസിൽ നിന്നും കിട്ടുന്ന നക്കാപ്പിച്ച വാങ്ങി കഴിക്കേണ്ടി വരുമെന്നും പോലീസിന്റെ സാന്നിധ്യത്തിൽ എസ്എഫ്ഐക്കാർ കെഎസ്യു പ്രവർത്തകരെ ആക്രമിക്കുകയാണെന്ന് ഇത് ഇനി കണ്ടു നിൽക്കാനാവില്ലെന്നും ക്യാമ്പസുകളിൽ കെഎസ്യുവിന്റെ വസന്തകാലം വരുന്നത് തടയാൻ പോലീസിനെ ഉപയോഗിക്കുകയാണെന്നും എസ്എഫ്ഐയെ രാഷ്ട്രീയമായി ഞങ്ങൾ കാലാകാലങ്ങളായി പ്രതിരോധിക്കുന്നുണ്ടെന്നും ഇനി പോലീസിനെയും തെരുവിൽ നേരിടുമെന്നും എന്നതടക്കമുള്ള വിവാദ പരാമർശങ്ങൾ അബിൻ വർക്കി പത്രസമ്മേളനത്തിൽ നടത്തിയിരുന്നു.
കണ്ണൂരിൽ കുറച്ച് നാളുകളായി കെഎസ്യു പ്രവർത്തകർക്കെതിരെയുള്ള വലിയ രീതിയിലുള്ള അതിക്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഐടിഐയിൽ കെഎസ്യുവിന്റെ കൊടി ഉയർത്താൻ പോയ കേരള വിദ്യാർത്ഥി യൂണിയന്റെ നേതാക്കന്മാരായ റിബിനും അതുപോലെ തന്നെ അർജുൻ കോറോമും, ഇവർ ഇരുവരെയും എസ്എഫ്ഐക്കാർ അതിമാരകമായി മർദ്ദിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും നാട്ടിൽ മുഴുവൻ പ്രചരിച്ചതാണ്. കണ്ണൂരിലെ മാധ്യമപ്രവർത്തകർ മുഴുവൻ കണ്ടതാണ്. എസ്എഫ്ഐക്കാർ വലിയ കൂട്ടം കൂടി ഈ രണ്ട് ചെറുപ്പക്കാരെ അതിമാരകമായി അവിടെ തല്ലിച്ചതയ്ക്കുന്നതും ആക്രമിക്കുന്നതുമായ ചിത്രങ്ങൾ കണ്ടതാണ്. പോലീസ് നോക്കി നിൽക്കെയാണ് അവരെ ആക്രമിച്ചത്. ആ വിഷയത്തിൽ പോലീസ് ലാത്തി ചാർജിന് വിധേയമായ ഒരു എസ്എഫ്ഐ നേതാവിന്റെ തല പൊട്ടി എന്ന് ആരോപിച്ചുകൊണ്ട് ഇതേ അക്രമത്തിനിരയായ കെഎസ്യുവിന്റെ പ്രവർത്തകർക്ക് നേരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം വധശ്രമത്തിന് കേസെടുത്തിരിക്കുകയാണ്. വളരെ ഗുരുതരമായ അവസ്ഥയിൽ നിങ്ങൾ ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ ഒരിക്കലെങ്കിലും പോയി നോക്കണം. കഴുത്തിന് മാരകമായി പരിക്ക് പറ്റി, നട്ടെല്ലിന് മാരകമായി പരിക്ക് പറ്റി രണ്ട് ചെറുപ്പക്കാർ, 20ഉം 21ഉം വയസ്സുള്ള കെഎസ്യുവിന്റെ രണ്ട് ചെറുപ്പക്കാർ അവിടെ വളരെ മാരകമായ അക്രമത്തിനിരയായി ചികിത്സയിലാണ്. ആ രണ്ട് ചെറുപ്പക്കാർക്കെതിരെ വധശ്രമത്തിന് കേസ്.